ഹായ് ഫ്രണ്ട്സ്, കണ്ണൂരിലെ കുറച്ച് നല്ല ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചെത്തി. നാട്ടിലെത്തിയാൽ പിന്നെ ഇത് സ്ഥിരം കാഴ്ചയാട്ടോ. അപ്പം ഞങ്ങൾ നാട്ടിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇവിടെ ചിലർ കുറച്ച് പ്ലാനൊക്കെ ആക്കിയിട്ടുണ്ട്. അതായത് ഇവിടുത്തെ അയൽവാസികളും ഹാദീൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടിയായിട്ട് ഒരു പ്ലാൻ ആക്കിയിട്ടുണ്ട്. അത് ഇന്നലെ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു. അതനുസരിച്ചിട്ട് രാവിലെ തന്നെ അവർ വെട്ടിവെച്ച വാഴയില രണ്ടെണ്ണം എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുട്ടിപ്പട്ടാളത്തിന് എല്ലാവർക്കും കൂടി പൊതിച്ചോറ് കഴിക്കാനൊരാഗ്രഹം. വലിയ ആൾക്കാർക്ക് ആഗ്രഹം തുടങ്ങിയിട്ട് കുറേ നാളായിട്ടുണ്ടെങ്കിലും അത് ഇതുവരെ നടന്നിട്ടില്ല. അപ്പം കുട്ടികൾക്കുള്ള ഈ ഒരു ആഗ്രഹം ഇന്ന് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് അവരവരുടെ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി ഇലയിലൊക്കെ പൊതിഞ്ഞ് നല്ല പൊതിച്ചോറൊക്കെ കെട്ടി വെച്ചിട്ട് ഉച്ചയ്ക്ക് അതെല്ലാവരും കൂടി ഒരു സ്ഥലത്തിരുന്ന് കഴിക്കുക. അതാണ് ഇന്നത്തെ പ്ലാൻ. അപ്പം ഹാദിക്കും ഇസുവിനും പൊതിച്ചോറ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാൻ രാവിലെ തന്നെ ചെയ്ത് വെക്കുന്നുണ്ട്. ആ പൊതിച്ചോറ് കെട്ടിയിട്ട് ആ വാഴയിലേൻ്റെയൊക്കെ ഒരു മണം ആ ചോറിലേക്കാവുമ്പം അത് നല്ലൊരു ടേസ്റ്റാണ്. ഞാനിതാ ഉച്ചയ്ക്ക് ഇസുവിനും ഹാദിക്കുള്ള പൊതിച്ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇസു ഇതാ ഇപ്പോഴേ വാരി കഴിക്കാൻ തുടങ്ങി. നിൽക്ക്, ഇതിലെന്തൊക്കെയാ ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ കുട്ടീസിൻ്റെ പൊതിച്ചോറിലുള്ളത് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, നല്ല മുളക് ചുട്ടരച്ച ചമ്മന്തി, പിന്നെ ഒരു ഓംലെറ്റ്. ഇതാട്ടോ കഴിക്കാനുള്ളത്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് പൊതിയാം. എനിക്ക് പൊതിച്ചോറ് കെട്ടാനൊന്നും അറിയില്ല, എന്നാലും നോക്കാം. കുട്ടികളെല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കില്ലേ. അപ്പോൾ പിന്നെ മെഴുക്ക് പുരട്ടിയൊക്കെ ഞാൻ കുറച്ച് കൂടുതൽ വെച്ചിട്ടുണ്ടേ. അങ്ങനെയാണെന്ന് തോന്നുന്നു.
ഇത് വേറൊന്നുമില്ല.
അതാ
ഇല കിട്ടുന്നുണ്ട്.
നീ കെട്ടിവെക്കുന്നില്ല.
ഒരു പേപ്പർ കൂടി വെക്കേണ്ടി വരുമോ?
വാപ്പ എന്നും വായിക്കുന്ന പത്രമെല്ലാം എടുത്തത്. വാപ്പ വായിച്ച
അപ്പോൾ ഈ പൊതിച്ചോറ് കെട്ടാൻ വേണ്ടി ഞാനിങ്ങനെ ചോറൊക്കെ ആക്കി വെച്ചപ്പോൾ തന്നെ ഇസു ഇങ്ങനെ കഴിക്കാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. ഇസുവിന് എന്ത് പൊതിച്ചോറ് അല്ലേ. അപ്പം ഇസുവിനും ഹാദിക്കുള്ള രണ്ട് പൊതിച്ചോറ് കെട്ടി വെച്ചതിന് ശേഷം കുറച്ച് ചോറ് ഞാൻ എടുത്തിട്ട് അപ്പം തന്നെ രണ്ടാൾക്കും കുറേശ്ശെ കൊടുത്തു.
ഇവിടെ ഒരു ഡിസൈനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അവർക്ക് കഴിക്കാനുള്ള ഒരു ഇതുണ്ടാവുമല്ലോ, അവർ അത്രയും സമയം കാത്തിരിക്കുകയൊക്കെ വേണ്ടേ.
ഇതാ രണ്ട് ചോറിനിതാ ഇവിടെ ഡിസൈൻ ഉണ്ട് ഇങ്ങനെ.
അപ്പം പിന്നെ ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ അവർക്ക് രണ്ടാൾക്കും വാരി കൊടുത്തു. അപ്പോഴത്തേക്കും നമ്മളെ കുട്ടിപ്പട്ടാളത്തിലെ റിസാ മെഹറി വന്നു. റിതു എന്നാണ് എല്ലാവരും വിളിക്കുക, ചിലപ്പോൾ ആസിമോളെന്നും വിളിക്കും കേട്ടോ. അപ്പോൾ അവൾ ന്യൂസ് പേപ്പറിന് വേണ്ടി വന്നതാണ്. അപ്പോൾ റിതുവിന് ന്യൂസ് പേപ്പർ കൊടുത്ത ശേഷം ഞങ്ങൾ മാങ്ങ പെറുക്കാൻ വേണ്ടി മുകളിലേക്ക് പോവാണ്. നമ്മൾ രാവിലെ അപ്പുറത്തുള്ള മാങ്ങയൊക്കെ എടുത്തേ. ഇനി ഇതാ ഇതിൻ്റെ മുകളിൽ കുറേ മാങ്ങ വീണ് കിടക്കുന്നുണ്ട്.
അപ്പം അതെടുക്കാൻ വേണ്ടിയിട്ട് കയറാം കേട്ടോ. ആണെങ്കിൽ ഇങ്ങനെ വെയിലുണ്ടാവില്ല. അപ്പം കുറേ മാങ്ങ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. പൊതിച്ചോറൊക്കെ കെട്ടിക്കൊടുത്തിനി മുല്ലയ്ക്കൊക്കെ കെട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും പൊതിച്ചോറ് കെട്ടിക്കൊടുത്തിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. ഇത് കണ്ടോ, മഞ്ഞ കളറ്, രസമുണ്ട്. സീറ്റിൻ്റെ മുകളിലൊക്കെ ഉണ്ടക്കാ.
കേട് വന്ന മാങ്ങ കിട്ടുമ്പോൾ തന്നെ അപ്പുറത്തേക്ക് ഞാൻ കളയുന്നുണ്ട് കേട്ടോ.
ഇത് കണ്ടോ, വല കെട്ടിയതുകൊണ്ട് ഈ മാങ്ങയൊക്കെ നമ്മളെ സീറ്റിൻ്റെ മുകളിൽ വീഴേണ്ടതാണേ. ഇത് വീഴുമ്പോൾ ഭയങ്കര സൗണ്ട്. നമ്മൾ ഉറക്കത്തിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞെട്ടി എണീക്കും. ഭയങ്കര സൗണ്ടാണ് ഉള്ളിലേക്ക് ഉണ്ടാവുക. അത്രയും മാങ്ങ അതിൽ വീണ് കിടക്കുന്നുണ്ട്. ഈ മാങ്ങ ഇങ്ങോട്ട് എടുക്കാനും സിമ്പിളാണേ. വല ഇങ്ങനെ താത്തി കൊടുത്താൽ മതി. വെയിറ്റ് ഉള്ളതുകൊണ്ട് താവുന്നില്ല. ഓ,
ഞാൻ പൊന്തിച്ചു തരാം.
അപ്പുറത്ത് ഇറങ്ങേണ്ടി വരുമല്ലേ ഇനി?
മാങ്ങ മാങ്ങ മാങ്ങ.
അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇത്രയും മാങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് അകത്ത് കൊണ്ടുപോയി വെക്കാം.
എന്തൊക്കെ കാഴ്ചകളാ കാണണ്ടേ, നോക്കാട്ടോ അവരെന്താ കളിക്കുന്നത്. നോക്ക് നോക്ക്, ഇതൊക്കെയാണ് ഇവരെ പരിപാടി. ഇതൊക്കെ ഇവര് തന്നെ കണ്ടുപിടിക്കുന്ന ഓരോ കാര്യങ്ങളാട്ടോ. നോക്ക്, പണ്ട് രാജാക്കന്മാര് കുതിരപ്പുറത്തൊക്കെ പോവാ. ഇല്ലേ, ഇവിടെ അലമ്പാക്കി ഇടുന്നത് ഇവരെല്ലാരും കൂടിയാണെന്ന്. ഇവരോരോ കളികൾ കണ്ടോ.
ആദ്യമോൾ അവിടുന്ന് വിട്ടുന്ന ആദ്യമോള് മാറിയാ. അയ്യോ പിടിച്ചിരുന്നോട്ടോ, വിട്ടാ.
ആ
ഓഹോയ് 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 ഓഹോയ്.
അവരെ കളികളൊക്കെ കുറച്ച് നേരം കണ്ടു നിന്ന ശേഷം ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവാണ് അഞ്ജലിക്ക് കൊടുത്തു വിടാനായിട്ട്. പെട്ടെന്ന് പോയി വരണം. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ പോയി വന്നു. ഹാദിയും ഇസും അവരുടെ പൊതിച്ചോറെടുത്തിട്ട് എല്ലാവരും ഇരിക്കുന്നിടത്തേക്ക് പോവാട്ടോ. എല്ലാവരും ഒരു സ്ഥലത്ത് ഒത്തുകൂടിയിട്ട് അവിടെ നിന്നിട്ടാണ് കഴിക്കുന്നത്.
ആരാ ചിക്കൻ വെച്ചോണ്ടിരുന്നേ?
ഇതാ ഇവിടെ എല്ലാരും ഫുഡ് കഴിക്കാൻ റെഡി കേട്ടോ, കൊറേ നേരമായി കാത്തേക്കുന്ന്.
എല്ലാവരും ഇവിടെ ഹാദിനെയും ഇസുവിനെയും കാത്തു നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു ഞങ്ങൾ വന്നിട്ട് കഴിച്ചാൽ മതിയെന്ന്.
ആദ്യം കേറി.
അങ്ങനെ സാധനങ്ങളൊക്കെ വാ- ആ, വാങ്ങി വരുമ്പോഴത്തേക്ക് ഇവരിവിടെ റെഡിയായിട്ട് ഇരുന്നിട്ടുണ്ട്.
ഒരു ഹായ് പറ.
അപ്പം പപ്പടം ഒരു വീട്ടിൽ നിന്ന് തന്നെ എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ പൊതിയൊക്കെ അഴിച്ചിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. എല്ലാവരും നല്ല ഹാപ്പി ആട്ടോ. വെക്കേഷനിൽ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുട്ടികൾക്കും അതൊരു ആ, നല്ല രസമായിരിക്കും. ഇനി അവർ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളിലൊക്കെ പോകുമ്പം അവർക്ക് പറയാനുള്ള കഥകളിൽ ഇതും കൂടിയൊക്കെ എഴുതി ചേർക്കുമ്പം നല്ല രസമായിരിക്കും. അപ്പം നമുക്ക് ഓരോരുത്തരുടെ പൊതിച്ചോറ് നോക്കാം.
സോയാബീൻ, പപ്പടം, അച്ചാറ്.
അച്ചാറ്.
അച്ചാറ് കാണില്ലേ?
ഉദ്ഘാടിക്കാൻ
കാണിച്ചണ്ടാ.
അച്ചാറ് പപ്പടത്തിന്റെ അടിയിലുണ്ടോ? സോയാബീന്റെ അടിയിലുണ്ടോ?
കുറച്ച് കുറച്ച് മുമ്പ് മുപ്പത് കഴിയല്ലേ, അതിനെ കൊണ്ടല്ലേ പൊട്ടുന്നത് അതൊക്കെ.
ആ അച്ചാറ്, പിന്നെ കോഴിമുട്ട പൊരിച്ചത്. ഇവിടെ
ചോറ്.
ഉരുളക്കിഴങ്ങ്, കോഴിമുട്ട, കറി എന്താ?
ഉരുളക്കിഴങ്ങ് പൊരിച്ചത്, ചമ്മന്തി, കോഴിമുട്ട പൊരിച്ചത്.
ചമ്മന്തി.
ഇത് അച്ചാറ്, പരിപ്പ് കറി, ഉപ്പേരി, ക്യാരറ്റ് ഉപ്പേരി, കോഴിമുട്ട
ചതുരത്തിലാണൊക്കെ.
ആ, നിങ്ങളെ കൈ.
പൊരിച്ചത്.
ചമ്മന്തി, അച്ചാറ്.
ഇതതേ സെയിം ആണേ. ഇതെന്താ, ചെറുപയറ് കറിയോ?
അത് അവിടെ ഉള്ളതന്നെ.
ആ, ചെറുപയറ് കറി.
നാല് കൈ കൊണ്ട് പിടിക്കല, ഒരു കൈ കൊണ്ട് നിൽക്ക്.
ഇത് സെയിം, ഇത് സെയിം.
ആ കൈ കൊണ്ട് നിന്നാ പറയുന്നത്.
ഈ കൂട്ടത്തിൽ ചിലർക്ക് കറികളൊന്നും ആ, അധികം ഇഷ്ടമല്ല കേട്ടോ. ചോറും ചെറിയൊരു എരിവിലൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക, ആ ആ ഒരു ശീലമാണ്. പക്ഷേ എല്ലാവരും കൂടി ഒത്തുകൂടി ഇങ്ങനെ കഴിക്കുമ്പോൾ അവർക്കതൊന്നും പ്രശ്നം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ കഴിച്ചോളും. അപ്പോൾ അവർക്കിങ്ങനെ ഏ, പൊതിച്ചോറൊക്കെ ഇങ്ങനെ തുറന്ന് വെച്ച് അവർക്ക് കഴിക്കാൻ പാകത്തിനാക്കി കൊടുത്ത ശേഷം ഞങ്ങൾ എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. കാരണം അവർ സമാധാനത്തോടെ അവരുടേതായിട്ടുള്ള തമാശകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമ്മളിങ്ങനെ നോക്കി ഇൻസ്ട്രക്ഷൻ ഓരോന്ന് പറ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പോൾ അത് അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇതാവുമ്പം അവർക്ക് ഇഷ്ടമുള്ള പോലെ കഴിച്ചോളും. അവർ അവർ തന്നെ ഷെയർ ചെയ്തൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്കൂളിലിങ്ങനെ വട്ടത്തിലിരുന്നൊക്കെ കഴിക്കൂലേ, അപ്പം ഇങ്ങനെ ഷെയർ ചെയ്ത് അങ്ങനെ കഴിക്കുന്നത് പോലെ തന്നെ ഇവരും അതേപോലെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇവർക്കിങ്ങനെ ആ, കഴിക്കാൻ കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഇതിപ്പം അഞ്ജലിക്കുള്ള അഞ്ജലിക്ക് കുറച്ച് സാധനങ്ങൾ കൊടുത്തു വിടുന്നുണ്ട്. അപ്പം അതിനുള്ള പാക്കിങ്ങിലാണ്. മൂന്ന് മണി വരെയാണ് അവിടെ സമയം ഉണ്ടാവുക. അതിനുള്ളിൽ നമുക്കിത് പാക്ക് ചെയ്തിട്ട് കൊണ്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് സാധനങ്ങളും കൂടി ഇതിൽ ആഡ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് കല്യാണത്തിൻ്റെ തിരക്കൊക്കെ അല്ലേ. അപ്പം അതിന് മുന്നേ ആ, കുറച്ച് കാര്യങ്ങളൊക്കെ ഇത് ഈ ഒരു പാർസൽ അവിടെ എത്തിയിട്ട് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് അഞ്ജലി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അതിനായിട്ട് വേഗം വേറെ സാധനങ്ങളൊന്നും കളക്ട് ചെയ്യാതെ തന്നെ കുറച്ച് നമുക്ക് കിട്ടിയ കുറച്ച് സാധനങ്ങൾ പെട്ടെന്ന് അയച്ചു കൊടുക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാട്ടോ. മൂന്ന് മണി വരെയാണ് സമയമുള്ളത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു രണ്ടര ആയിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ ചെല്ലുമ്പോൾ ടൈം കഴിഞ്ഞെന്നൊക്കെ പറയുമോ എന്നുള്ളൊരു സംശയത്തിലാണ് ഞങ്ങൾ പോയത്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. സാധനങ്ങൾ കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നിട്ട് ഇതാ നമ്മൾ രാവിലെ ആ, നേരത്തെ പോകുന്നതിന് മുൻപ് എടുത്ത് വെച്ച മാങ്ങ നല്ലപോലെ കഴുകിയിട്ട് എന്നും നമ്മുടെ ഈ വഴിയിലൊരു മീറ്റിംഗ് പോലെ ഉണ്ടാവും കേട്ടോ. എല്ലാ കുട്ടികളും അവരെ ആ, ഉമ്മമാരെല്ലാവരും കൂടി ഒരു ഒത്തുകൂടലുണ്ടാവും. അപ്പോൾ അവരെല്ലാവരും അവിടെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ മാങ്ങയൊക്കെ കഴുകിയിട്ട് അങ്ങോട്ട് പോവാണ് എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കാൻ.
അപ്പം ഇന്നത്തെ ഈ ഒരു ഒത്തുകൂടലോട് കൂടി ഈ ഒരു ദിവസം ഈ ഒരു ദിവസത്തെ കലാപരിപാടികൾ കഴിഞ്ഞു. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.